അമ്പത്തഞ്ച് പോസ്റ്റ് മാറ്റാൻ നിങ്ങൾക്ക് എത്ര ദിവസം വേണം? ഒരു മൂന്ന് ദിവസം നാല് ദിവസമോ? ആരോടാ സാറേ, നിങ്ങൾ നിങ്ങളും ഞാനൊക്കെ മനുഷ്യനാണ്.
ആ ആ
നമ്മൾ ഈ കേരളത്തിൽ പണിക്കാരെ കിട്ടാത്ത ദാരിദ്ര്യമൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. അമ്പത്തഞ്ച് പോസ്റ്റ് മാറ്റാൻ ഒരു ദിവസം പോരെ കണക്കിനാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ അനാസ്ഥയാണിത്. ശരിക്കും വാണിയമ്പലം കെ സി ബിയിലെ എയുടെ അനാസ്ഥയാണ്, ഒരു സംശയമല്ല. ഹലോ,
ആ ഹലോ.
നമസ്കാരം സാർ.
ആ നമസ്കാരം.
ഞാനിവിടുത്തെ കൂരാട്ടെന്നാണ്.
ആ ആ
ഇവിടെ ഒരു അഞ്ച് പോസ്റ്റ് പൊട്ടിയിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ്
ആ നാളെ മാറ്റൂട്ടോ, നാളെ മാറ്റൂട്ടോ.
സാറേ. നിങ്ങൾക്ക് ഈ എന്തുകൊണ്ട് ഈ കറണ്ട് ബില്ല് അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ താല്പര്യമില്ലല്ലോ? പിറ്റേന്ന് കറണ്ട് ഊരുന്നുണ്ടല്ലോ നിങ്ങൾ, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിന് താല്പര്യമില്ല?
നമുക്ക് അതായത് ഒരു അഞ്ച് അഞ്ച് പോസ്റ്റ് പൊട്ടിയത് മാത്രമാണെങ്കിൽ ഇപ്പൊ അത് നമ്മൾ എന്നോ മാറ്റിയിരുന്നു.
ആ
ഇപ്പൊ നമ്മളെ സെക്ഷനിൽ ഏകദേശം അൻപത്തഞ്ച് അൻപത്തി ആറ് പോസ്റ്റ് പൊട്ടിയാണ്.
ആ
അത് നമ്മൾ മാറ്റിയും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അത് സാറേ, ഇവിടുന്ന് അല്ലേ എന്നുണ്ടെങ്കിൽ പണിക്കാരെ നിങ്ങൾക്ക് വേറെ സ്ഥലത്ത് നിന്ന് കൊടുന്നൂടെ?
നാളെ കൊണ്ട് ഏകദേശം തീരുമാനമാവും. ഉണ്ട് കൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് ടീമും മൂന്ന് ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ആ ഇതിപ്പോൾ ഇവിടെ ഇവിടെ നിത്യ രോഗി ക്യാൻസർ രോഗികളുണ്ട്, കിഡ്നി ഡയാലിസിസ് രോഗികളുണ്ട്.
ആ ആയിക്കോട്ടെ, ഞങ്ങൾ ചെയ്ത് തരാം, ചെയ്ത് തരൂലെന്നല്ലല്ലോ കേട്ടോ. നമുക്ക് എന്താ വെച്ചാ ഇപ്പൊ ട്രാൻസ്ഫോമർ മൊത്തമായിട്ട് പോയി കിടക്കണത്, വെച്ചിട്ട് പിന്നെ പോയി കിടക്കണത്, ഇങ്ങനെയുള്ളതൊക്കെ പ്രയോറിറ്റി കൊടുത്താണ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
പ്രയോറിറ്റി ഇത് ഇതെന്നാവുക
ഇത് നാളെ ആകും, നാളെ നാളെ ചെയ്യും.
സാർ? ഇതൊക്കെ ഇതൊക്കെ എന്താ പറയുക, നിങ്ങൾ ഇതൊന്നും ഇപ്പോൾ ഒരു ശരിക്കുള്ളൊരു വർത്താനല്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്തതുകൊണ്ടാണ്. നാല് ദിവസം നിങ്ങൾ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അതിപ്പോ നമ്മളെന്താ ചെയ്യണ, അൻപത്തഞ്ച് പോസ്റ്റ് ഇപ്പൊ നമ്മൾ പൊട്ടിച്ചിട്ടല്ലോ
അൻപത്തഞ്ച് പോസ്റ്റ് പറഞ്ഞാൽ എല്ലായിടത്തും കേരളത്തിൽ ഉടനീളം ഈ കാറ്റടിച്ചിട്ടില്ലല്ലോ. തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് കെ സി ബിക്കുന്ന ആൾക്കാരെ വലിച്ചൂടെ നിങ്ങൾക്ക്?
ഉണ്ട്. നമ്മളതോ നമ്മളെ ഈ പരിസരത്ത് കാളികാവ് നാൽപ്പത്, കരുവാരകുണ്ട്, പാണ്ടിക്കാട്, പിന്നെ വണ്ടൂര്,
വണ്ടൂർ മഞ്ഞപ്പെട്ടി ഇല്ലല്ലോ, അല്ല സോറി മഞ്ചേരി ഇല്ലല്ലോ.
മഞ്ചേരി ഉണ്ട്.
മഞ്ചേരി എവിടെയുള്ളത്?
അത് നമ്മളിതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്താണ്, നമ്മളൊരു എക്സ്ട്രാ ആളെടുത്തുങ്ങാണ്ട് തന്നെയാണ് ഇത് ചെയ്യണത്.
എല്ലാ കെ സി ബിയിലും ഒരുമിച്ച് കാറ്റടിച്ചിട്ടൊന്നുമില്ല.
നാളെ കൊണ്ട് ഏകദേശം തീരുന്നില്ല തന്നെ ഞങ്ങൾ പ്രതീക്ഷ കേട്ടോ.
ഏ
ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെയ്യണ്ട, നിങ്ങളെ രണ്ട് പണിക്കാരോട് വന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ റോഡ് റോഡ് ബ്ലോക്കായി കിടക്കായിരുന്നു, അതുപോലെ കട്ട് ചെയ്ത് പോകാന്ന് പറഞ്ഞിട്ട്
ആ അതിന് ഞങ്ങൾ അവിടേക്ക് ആളെ വിട്ടിട്ടുണ്ട്, ആള് വരും കേട്ടോ, പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് കൂടി കൊടുത്തോണ്ട് അതൊന്ന് തിരിച്ചു കൊടുക്കാൻ.
എങ്ങനെ കൂടി കൊടുക്കണം? ഒരു ദിവസം കറണ്ട് ബില്ല് കൊടുത്തില്ലേ നിങ്ങൾ കട്ടാക്കി പോണ ആൾക്കാരാ നിങ്ങൾ. ഈ ഒരു ഈ ഒരു താല്പര്യം നിങ്ങൾക്ക് എന്തുകൊണ്ടില്ല?
ആ
ഈ ഒരു താല്പര്യം നിങ്ങൾക്ക് കറണ്ട് കംപ്ലൈന്റ് വരുമ്പോൾ ശരിയാക്കാനില്ല.
അതിന് ആ ഉണ്ട്. ഇപ്പൊ ഇത് പത്തമ്പത് നമ്മൾ നിങ്ങളൊന്ന് ആലോചിച്ചോക്കാൻ, ഞങ്ങൾ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അൻപത്തഞ്ച് കിലോമീറ്റർ സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉണ്ട്.
നിങ്ങൾ വീണിട്ട് അവിടുത്തെ നമ്മൾ വെട്ടി ഒഴിവാക്കിക്കണം. അറിയാലോ നിങ്ങൾ പറഞ്ഞല്ലോ.
ഇവിടെ എല്ലാ ഭാഗത്തും ഇതുപോലെ പോസ്റ്റ് പൊട്ടി.
അതിന് അഡീഷണൽ പണിക്കാരെ വെക്കണമെന്ന്. അല്ലാതെ നിങ്ങൾ നാല് പണിക്കാരുണ്ടെങ്കിൽ ആ നാല് പണിക്കാരെ വെച്ച് ഉന്തലല്ല.
ആളെ വെച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് ചെയ്യുന്നുണ്ട്.
ഒരു ഒരു പ്രശ്നം വരുമ്പോ ഒരു പ്രശ്നം അല്ല ഒരു പ്രശ്നം വരുമ്പോ അഡീഷണൽ പണിക്കാരെ വെക്കണം. പിന്നെ കേരളത്തിൽ പണിക്കാരില്ലേ, ചെറുപ്പക്കാരില്ലേ?
ആ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അതന്നെ ഇപ്പൊ നമ്മൾ
പണിയില്ലാതെ തേരാപ്പാറ നടക്കും ഓരോരുത്തർ. ഓലെ വിളിച്ചൂടെ നിങ്ങൾക്ക്? നിങ്ങൾ ഇല്ല പണിക്കാർക്ക് തന്നെ പണി കൊടുക്കുള്ളൂ പറയാൻ പറ്റുമോ?
ഇത് പറയണ കേക്ക്, ഇന്നലെ ഇപ്പൊ ഈ കാറ്റടിച്ചിട്ട് പോയത്, നാളെ കൊണ്ട് തീരുന്നു ഞാൻ പറഞ്ഞില്ല.
മൂന്ന് ദിവസമായി. ഇന്ന് നാലാം ഇന്ന് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്.
അമ്പത്തഞ്ച് പോസ്റ്റ് തീരുന്നു പറഞ്ഞില്ല.
ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്.
ആ മിനിഞ്ഞാന്നല്ലേ, അതിനെ നാളെ കൊണ്ട് തീരുന്നു ഞാൻ പറയുന്നില്ലേ.
ആ അപ്പൊ നാല് ദിവസോ
നാളെ നാളെ ചെയ്തു തരാന്ന് പറഞ്ഞില്ലേ കേട്ടോ. ചെയ്യേ ചെയ്യാ.
ഇവിടെ കുടിവെള്ളല്ല, ഇവിടെ കുളി കുടിവെള്ളല്ല.
ആ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
അതിന് അതിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അഡീഷണൽ ആയിട്ട് പ്രശ്നം ഇടപെടുമ്പോൾ ഇതിന് പണിക്കാരെ നിങ്ങൾ എക്സ്ട്രാ പണിക്കാരെ വെക്കണം.
ആ ഉണ്ട്, അത് എല്ലായിടത്തും കൊടുത്തിട്ടാണ് പ്രശ്നം.
അതുണ്ടെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ. അമ്പത്തഞ്ച് പോസ്റ്റ് അല്ല, ഞാൻ ചോദിക്കട്ടെ, അമ്പത്തഞ്ച് പോസ്റ്റ് മാറ്റാൻ നിങ്ങൾക്ക് എത്ര ദിവസം വേണം? ഒരു മൂന്ന് ദിവസം നാല് ദിവസമോ? ആരോടാ സാറേ നിങ്ങൾ നിങ്ങളും ഞാനൊക്കെ മനുഷ്യനാണ്.
ആ ആ
നമ്മൾ ഈ കേരളത്തിൽ പണിക്കാരെ കിട്ടാത്ത ദാരിദ്ര്യമൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. അമ്പത്തഞ്ച് പോസ്റ്റ് മാറ്റാൻ ഒരു ദിവസം പോരെ കണക്കിനാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ അനാസ്ഥയാണിത്. ശരിക്കും വാണിയമ്പലം കെ സി ബിയിലെ എയുടെ അനാസ്ഥയാണ്, ഒരു സംശയമല്ല.
ആ ആയിക്കോട്ടെ, നാളെ മാറ്റി തരും കേട്ടോ.